നമസ്കാരം. കേട്ടല്ലോ, നമ്മുടെ ബാലയണ്ണന്റെ റിപ്ലൈ ആണ്. കുറച്ച് ദിവസം കൊണ്ട് കോടതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടാൻ എനിക്ക് സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ബാലയണ്ണൻ ഇപ്പൊ വന്ന് കൊടുത്ത റിപ്ലൈ ആണ് പറയുന്നത്. എന്നെ നിങ്ങൾ കുറച്ച് ദിവസം കൊണ്ട്, അതായത് 7 ദിവസം കൊണ്ട് എന്നെ റേപ്പിസ്റ്റ് ആക്കി, എന്നെ എന്തെങ്കിലും ഡൊമസ്റ്റിക് വയലൻസ്, പിന്നീട് കാമ കൊടൂരൻ, പിന്നെ ഗ്രൂപ്പ്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം എന്നെ ആ വഴിക്ക് നിങ്ങൾ എന്നെ എന്ത് ചെയ്തു, കൊണ്ട് ചെന്നാക്കി എന്നാണ് ബാല പറയുന്നത്. അതുകൊണ്ട് തന്നെ ബാല ഇതിനകത്ത് പറയുന്ന മറ്റൊരു കേസ്, നിങ്ങൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല പ്രതികരിക്കുന്നില്ല എന്നുള്ളത്. എന്നിട്ട് പറയുന്നു നിങ്ങൾ എന്തുകൊണ്ട് അതായത് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല. അതായത് ബാല ഇവിടെ പറയുന്നത് ബാലയുടെ ഫാൻസുകാരുടെ അടുത്ത് ഒരു ആഹ്വാനം നടത്തുകയാണ്, നിങ്ങൾ എന്ത് ഇതിനെതിരായിട്ട് പ്രതികരിക്കണം. അവരവിടെ ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു മാസീവ് അറ്റാക്ക് എനിക്കെതിരായിട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന എന്റെ ആരാധകന്മാർ എന്ത് ചെയ്യുന്നു, എന്റെ ഫാൻസ് എന്ത് ചെയ്യണം, എനിക്കെതിരായി എനിക്ക് അനുകൂലമായിട്ട് പ്രതികരിക്കണം. അതായത് നമ്മൾ ഈ പറയുന്ന അവർക്ക് ബാലയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രതികരിക്കുന്നവരെ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീണ്ടും ബാലയുടെ അനുയായികൾ എന്ത് ചെയ്യണം, പ്രതികരിക്കണം എന്നാണ് ബാല, നമ്മുടെ നടൻ ബാല, നമ്മുടെ ചാരിറ്റി കിങ് പറയുന്നത്. എന്നിട്ട് പറഞ്ഞാൽ ഈ മാസം ആർക്കോ ഒരു പിടുത്തമില്ല, ഏതോ ഒരു പിന്നീട് എന്താ ഏതോ ഒരു മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജോ അവിടെ എവിടെ ചെന്ന് ആർക്കോ ഹാർട്ട് പിന്നെ എന്തോ ഓപ്പറേഷൻ ചെയ്ത് കൊടുത്തു എന്നൊക്കെ പറയുന്നു. ആ പൈസ വേണമെങ്കിൽ ഞാൻ തരാം, അല്ല അതിന്റെ ബില്ല് വേണമെങ്കിൽ തരാം, പകുതി പൈസ നിങ്ങൾ തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ സെന്റി ആയിട്ട് ഇങ്ങനെ പോയിട്ട് ഞാൻ പിന്നെ ഞാൻ സെന്റി അടിക്കാൻ നിൽക്കുന്നില്ല. കാരണം അന്ന് ബാലയുടെ മകളുടെ പ്രശ്നം വന്നപ്പോൾ ഇതുപോലെ തന്നെ സെന്റി അടിച്ചാണ് ആൾക്കാരെ കയ്യിലെടുത്തത്. ഇതും അതുപോലെ തന്നെയാണ്. എന്നെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ, ഇപ്പോൾ അക്യൂസ്ഡ് ആയിട്ട് ഞാൻ നിൽക്കുകയാണ്, നിങ്ങൾ ഇത്ര ദിവസം ഇത്രയും നിങ്ങളെ സ്നേഹിച്ചത് നിങ്ങൾ മറന്നുപോയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സെന്റിമെന്റൽ ട്രാക്കിൽ വന്ന് വന്ന് അവസാനം ഒരു ഭീഷണി സ്വരത്തിലാണ് നിൽക്കുന്നത്. ഞാൻ എന്റെ കാര്യം നോക്കി പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ ജീവിതം നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാല അവിടെ നിർത്തുന്നത്. അതിനോടൊപ്പം ബാല പറയുന്നുണ്ട്, എനിക്കൊന്നും പറയാൻ പറ്റില്ല, കോടതി എന്നെ എന്ത് ചെയ്തു, കുച്ചു വിലങ്ങിട്ടിരിക്കുകയാണ്, എനിക്ക് ഖമാന്നൊരക്ഷരം മിണ്ടാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ബാല പറയുന്നത്. ബാലയ്ക്കെതിരായിട്ട് ഇങ്ങനെ ഒരു വലിയൊരു അലിഗേഷൻ വരുമ്പോ ബാലയ്ക്ക് പറയാം, അതന്ന് ഞാനല്ല ചെയ്തത്, അല്ലെങ്കിൽ ആ പറയുന്ന ഇൻഷുറൻസ് തുക ഞാൻ അങ്ങനെ വിഡ്രോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ തീർന്ന, അവിടെ കോടതി വിളിച്ച് നിങ്ങളെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതിനർത്ഥം ബാലയ്ക്ക് ഇതിനകത്ത് ഒരു മറുപടിയും ഇല്ല എന്നാണ്. മറുപടി പറയാൻ ഞാനെല്ലാം കോടതി തെളിയിച്ചു കൊള്ളാം എന്നാണ് പറയുന്നത്. കാരണം നമ്മളെടുത്ത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാനുള്ള ഒരു മറുപടിയും ഇല്ല. കുറച്ച് സെന്റിമെന്റൽ ട്രാക്ക് പിടിച്ചുകൊണ്ട് അവരുടെ ബാലയുടെ എന്താണ് ബാലയുടെ ഫാൻസിനെ കാണുന്നില്ല. പണ്ടല്ലെങ്കിൽ ബാലയുടെ ഫാൻസ് എല്ലാം കൂടി ഇറങ്ങി വന്ന് ബാലയ്ക്കെതിരായിട്ട് ജയ് വിളിക്കുമായിരുന്നു. ഇപ്പൊ ആ ഫാൻസിനൊന്നും കാണുന്നില്ല. കാരണം അവർക്ക് തന്നെ മനസ്സിലായി ഈ പുള്ളി ഇവിടെ എന്ത് ചെയ്തു, ഒരു നല്ല രീതിയിൽ ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന ആ സ്ത്രീയെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായോ? അതുമല്ല, ഈ എലിസബത്ത് മാത്രമല്ല, ഈ പുള്ളിയുമായിട്ട് വിവാഹം കഴിച്ച എല്ലാ സ്ത്രീകളും എന്ത് ചെയ്യണം, ഇതേ ഒരു അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ ആരാണെന്ന് അറിയാം. അവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് അവര് വിരൽ ചൂണ്ടുന്ന മറ്റാരുമല്ല, അമൃതയുടെ അടുത്താണ്. അമൃതയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് പുള്ളി അവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.